നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നത് നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. ഇന്നും ഈ രാജ്യത്തെ സാധാരണക്കാരന്റെ ഏറ്റവും അവസാനത്തെ പ്രതീക്ഷ എന്നത് സുപ്രീം കോടതിയാണ്. ആ പരമോന്നത നീതിപീഠത്തിന്റെ വരെ വിശ്വാസ്യത പോലും ചോദ്യം ചെയ്യപ്പെടുന്നതിന്റെ റിപ്പോർട്ടുകൾ ഇതാ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ നരേന്ദ്രമോദി സന്ദർശനം നടത്തിയത് ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ വസതിയിൽ നടന്ന ഗണപതി പൂജ ആഘോഷങ്ങളിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തത്. ബുധനാഴ്ച ഡൽഹിയിലെ ചന്ദ്രചൂഡിന്റെ വസതിയിൽ നടന്ന ഗണപതി പൂജ ആഘോഷങ്ങളിലാണ് പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം ഉണ്ടായത്. ചടങ്ങിനായി പരമ്പരാഗത മഹാരാഷ്ട്ര വസ്ത്രം ധരിച്ച മോദിയെ ചീഫ് ജസ്റ്റിസും ഭാര്യ കൽപ്പനദാസും ചേർന്നാണ് സ്വാഗതം ചെയ്തത്. മോദിയും ചന്ദ്രചൂഡും ഭാര്യയും ചേർന്ന് ഗണേശ വിഗ്രഹത്തിൽ ആരതി നടത്തുന്നതും പ്രാർത്ഥിക്കുന്നതുമായ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ആഘോഷങ്ങളിൽ പ്രധാനമന്ത്രി പരമ്പരാഗത മഹാരാഷ്ട്ര തൊപ്പിയാണ് ധരിച്ചിരിക്കുന്നത്. അതേസമയം മോദി ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിലെ ഗണപതി പൂജ ആഘോഷങ്ങളിൽ പങ്കെടുത്തതിനെ പ്രതിപക്ഷം രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. ജനങ്ങളുടെ മനസ്സിൽ ജുഡീഷ്യൽ നിഷ്പക്ഷതയെക്കുറിച്ച് സംശയമുണർത്താൻ ഈ നടപടി ഇടയാക്കുമെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം അഭിപ്രായപ്പെട്ടു. ഭരണഘടനയുടെ സംരക്ഷകൻ രാഷ്ട്രീയക്കാരുമായി കൂടിക്കാഴ്ച നടത്തുന്നത് ജനങ്ങളുടെ മനസ്സിൽ സംശയം ജനിപ്പിക്കുമെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം എം പി സഞ്ജയ് റാവത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ശിവസേന തർക്കം സംബന്ധിച്ച കേസിൽ നിന്ന് ചന്ദ്രചൂഡ് വിട്ടുനിൽക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഞങ്ങളുടെ മഹാരാഷ്ട്ര കേസ് സി ജെ ഐ ചന്ദ്രചൂഡിന്റെ മുമ്പാകെ വാദം കേൾക്കൽ നടക്കുന്നുണ്ട് എന്നും അതിനാൽ ഞങ്ങൾക്ക് നീതി ലഭിക്കുമോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട് എന്നും അതിന് കാരണം കേസിൽ പ്രധാനമന്ത്രിയാണ് എതിർകക്ഷി എന്നും സഞ്ജയ് റാവത്ത് പറഞ്ഞു. ഈ കേസിൽ നിഷ്പക്ഷമായി ചീഫ് ജസ്റ്റിസിന് വിധി പറയാൻ കഴിയുമെന്ന് തങ്ങൾക്ക് വിശ്വാസമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വളരെ ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണിത്. പ്രധാനമന്ത്രിയെ പ്രത്യേകം ഈ ചടങ്ങുകളിലേക്ക് വീട്ടിലേക്ക് ക്ഷണിക്കുമ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ നിഷ്പക്ഷതയെ തന്നെയാണ്. അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട ആളുകളെ വിളിക്കണം. എന്നാൽ ഇവിടെ അത് ഉണ്ടായിട്ടില്ല. ഒരു ആഘോഷ ദിനത്തിലെ സൗഹൃദ സന്ദർശനം മാത്രമാക്കി അല്ലെങ്കിൽ അത്ര നിഷ്പക്ഷതയോടെ ഇതിനെ നോക്കിക്കാണാൻ ജനാധിപത്യ വിശ്വാസികൾക്ക് ഒരിക്കലും കഴിയില്ല. കേന്ദ്ര സർക്കാർ പ്രതിസ്ഥാനത്തുള്ള നിരവധി കേസുകളാണ് സുപ്രീം കോടതിയുടെ മുന്നിലുള്ളത്. ഈ കേസുകളിലെ വരാൻ പോകുന്ന വിധികളുടെ അടക്കം വിശ്വാസ്യതയാണ് ഇതോടെ തുലാസിൽ ആയിരിക്കുന്നത്.